Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനലൈസിസിൻ്റെ കുറച്ച് തിയറി പോർഷൻസ് ആണ്. എന്താണ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനലൈസിസ് എന്നും അതിൻ്റെ ഒബ്ജക്റ്റീവ്സ് എന്താണെന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനു മുന്നേ നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്തേക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനലൈസിസ്? നമ്മൾ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് പഠിച്ചിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഈ ഐക്കാർഡിൽ കൊടുത്തേക്കാം, നിങ്ങൾ പോയി കാണുക. ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ എന്താണ്? ഒരു ട്രേഡിംഗ് അക്കൗണ്ടും ഒരു പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും ഒരു ബാലൻസ് ഷീറ്റും കൂടെ ചേരുന്നതാണ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനലൈസിസ് എന്ന് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് നിന്നും പറഞ്ഞു തുടങ്ങാം. അപ്പോൾ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൽ നമുക്ക് എന്താണ് കിട്ടുന്നത്? നമ്മുടെ കമ്പനിയുടെ ഒരു വർഷത്തെ ലാഭം എത്ര, സെയിൽ എത്ര, പർച്ചേസ് എത്ര, നമുക്ക് ഉണ്ടായ എക്സ്പെൻസുകൾ, പ്രോഫിറ്റുകളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് നമ്മുടെ കമ്പനിയുടെ ഒരു വർഷത്തെ ലാഭം എന്ന് പറയുന്നത് അൻപത് ലക്ഷം രൂപയാണെന്ന് കരുതുക. നമ്മളൊരു കമ്പനി നടത്തുകയാണ്, കമ്പനിയുടെ ഒരു വർഷത്തെ ലാഭം അൻപത് ലക്ഷം രൂപയാണ്. അപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നമ്മളെ കമ്പനി ലാഭത്തിലാണോ നഷ്ടത്തിലാണോ? അങ്ങനെ ഞാൻ ചോദിച്ചാൽ നിങ്ങൾക്ക് ആൻസർ ഇല്ലല്ലേ പറയാൻ. കാരണം ഈ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയാൽ നമ്മൾക്ക് കഴിഞ്ഞ വർഷത്തെ പ്രോഫിറ്റുകളെ പറ്റിയിട്ടൊന്നും അറിയാൻ കഴിയത്തില്ല. അതുപോട്ടെ, ഞാൻ ചോദിക്കുകയാണ്, നമ്മുടെ കമ്പനിയാണോ നമ്മുടെ സെയിം പ്രൊഡക്ഷൻ ചെയ്യുന്ന നമ്മുടെ കോമ്പറ്റേറ്റർ കമ്പനിയാണോ ലാഭത്തിൽ, അല്ലെങ്കിൽ അവരുടെ സെയിലാണോ കൂടുതൽ നമ്മുടെ സെയിലാണോ കൂടുതലെന്ന് നമ്മുടെ ഒരു വർഷത്തെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയാൽ നമുക്ക് പറയാൻ കഴിയില്ല. അപ്പം രണ്ട് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റുകളെ തമ്മിൽ താരതമ്യം ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ ലാഭത്തെ പറ്റിയിട്ടായാലും നമ്മുടെ സെയിലിനെ പറ്റിയിട്ടായാലും നമ്മുടെ സെയിൽ നമ്മുടെയും അവരുടെയും സെയിലുകളൊക്കെ ആയാലും താരതമ്യം ചെയ്യാൻ കഴിയും. അങ്ങനെ നമ്മൾ താരതമ്യം ചെയ്യുന്നതിനെയാണ്, ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റുകളെ താരതമ്യം ചെയ്യുന്നതിനെയാണ് എന്ത് പറയുന്നത്? ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനലൈസിസ് എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഡെഫിനിഷൻ എന്താണ്? Financial statement analysis is the process of reviewing and analysing a company's financial statements to make better economic decision to earn income in future. നമുക്ക് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനലൈസിസ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് മുന്നോട്ട് നമ്മുടെ കമ്പനിയിൽ കമ്പനിയുടെ ഫ്യൂച്ചറിലേക്കുള്ള ഡിസിഷൻസ് എടുക്കാൻ പറ്റും. നമുക്ക് ഇനി എങ്ങനെ ലാഭം കൂട്ടാം, അല്ലെങ്കിൽ നമ്മുടെ സെയിൽസിൽ കൊണ്ടുവരേണ്ട മാറ്റം എന്താണ്, നമ്മുടെ ക്യാപിറ്റൽ എങ്ങനെയൊക്കെ യൂട്ടിലൈസ് ചെയ്യുക, അങ്ങനെയുള്ള നമ്മുടെ മുന്നോട്ടുള്ള ഫ്യൂച്ചർ ഡിസിഷൻസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനലൈസിസ് നമ്മളെ സഹായിക്കും. ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനലൈസിസ് എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്യുന്നത്? Income statement, balance sheet, statement of cash flows, അങ്ങനെ മൂന്നാലെണ്ണം ഉണ്ട്. നമ്മളതെല്ലാം വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് പഠിക്കാം.
ഇപ്പം നമുക്ക് ജസ്റ്റ് തിയറി മാത്രം നോക്കാം. പിന്നെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനലൈസിസ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്താണ് നമ്മുടെ ഉപയോഗം? നമുക്ക് നമ്മുടെ കമ്പനിയുടെ അസറ്റുകളെ പറ്റിയിട്ടും ലയബിലിറ്റീസുകളെ പറ്റിയിട്ടും ഒക്കെ അറിയാൻ കഴിയും. It is an attempt to assess the efficiency and performance of an enterprises. നമ്മുടെ കമ്പനിയുടെ എഫിഷ്യൻസിയും നമ്മുടെ കമ്പനിയുടെ ഒരു വർഷ നമ്മുടെ കമ്പനി കഴിഞ്ഞ വർഷത്തെ വെച്ചിട്ട് ഈ വർഷത്തെ നമ്മുടെ കമ്പനിയിലുണ്ടായ പെർഫോമൻസിലുണ്ടായ ചേഞ്ച് എത്രയാണ്, അല്ലെങ്കിൽ മറ്റ് അടുത്ത നമ്മുടെ കോമ്പറ്റേറ്റർ കമ്പനിയായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ കമ്പനിയിലുണ്ടായ പെർഫോമൻസിലുണ്ടായ ചേഞ്ച് എത്രയാണെന്നൊക്കെ നമുക്ക് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനലൈസിസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അതുകൂടാതെ it determines financial strength and weakness of the firm. നമ്മുടെ ഫേമിൻ്റെ സ്ട്രോങ് പോയിന്റും വീക്ക് പോയിന്റും മനസ്സിലാക്കാൻ കഴിയും.
അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് purpose of financial statement analysis. എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനലൈസിസ് ചെയ്യുന്നത്, എന്താണ് അതിൻ്റെ പർപ്പസ്, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Purpose of financial statement analysis is to examine past and current financial data. നമ്മുടെ കഴിഞ്ഞ വർഷത്തെയും പാസ്റ്റിലെയും ഇപ്പോൾ ഉള്ളതുമായിട്ടുള്ള നമ്മളെ ഫിനാൻഷ്യൽ ഡേറ്റാസിൻ്റെ താരതമ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനലൈസിസ് ചെയ്യുന്നത്. So that a company's performance and financial position can be evaluated and futuristic future risk and potential can be estimated. നമ്മുടെ ഇനി മുന്നോട്ടുള്ള നമ്മുടെ കമ്പനിയുടെ മുന്നോട്ടുള്ള ഇയറുകളിൽ നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ലയബിലിറ്റീസ് അല്ലെങ്കിൽ നമ്മുടെ കമ്പനിയിൽ മാറേണ്ട മാറ്റങ്ങൾ, നമുക്കുണ്ടാവാൻ പോകുന്ന നഷ്ടം, ലാഭം, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനാലിസിസ് അനലൈസിസ് സഹായിക്കും. അതാണ് നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനാലിസിസ് തയ്യാറാക്കുന്നതിൻ്റെ മെയിൻ പർപ്പസ് എന്ന് പറയുന്നത്. നമുക്കറിയണം നമ്മുടെ കമ്പനിയുടെ അസറ്റുകളിലും ലയബിലിറ്റീസുകളിലും ഒക്കെ ഉണ്ടായ ചേഞ്ചുകളും, അല്ലെങ്കിൽ നമുക്ക് ഒരു ലയബിലിറ്റി പെട്ടെന്ന് ഉണ്ടായാൽ നമുക്കതിനെ മീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നമുക്കറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനലൈസിസ് ചെയ്യുന്നത്. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് പർപ്പസുകൾ. അതിലാദ്യം വരുന്നതെന്ന് പറയുന്നത് മെഷറിംഗ് the profitability. നമുക്ക് പ്രോഫിറ്റബിലിറ്റി പ്രോഫിറ്റബിലിറ്റി എന്ന് വെച്ചാൽ എന്താണ്? ലാഭം. ലാഭം എത്രയാണെന്ന് മെഷർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ലാഭത്തിലുണ്ടായ വ്യത്യാസങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനാലിസിസ് യൂസ് ചെയ്യും. എക്സാമ്പിളായിട്ട് ഇപ്പം പറയുകയാണെങ്കിൽ financial statement analysis help in ascertaining whether adequate profit are being earned on a capital invested in the business or not. It also helps in knowing the capacity to pay the interest and dividend. എന്ന് വെച്ചാൽ നമ്മൾ മുടക്കിയ മുതലിന് നമ്മൾ മുടക്കിയ മുതലിനനുസരിച്ചിട്ട് നമുക്ക് നമ്മുടെ കമ്പനിയിൽ നിന്ന് ലാഭം നമുക്ക് കിട്ടുന്നുണ്ടോ, നമ്മുടെ ക്യാപിറ്റൽ അനുസരിച്ചിട്ടുള്ള ലാഭം, നമ്മൾ നിക്ഷേപിച്ച ക്യാപിറ്റൽ ഫണ്ടിനനുസരിച്ച് നമുക്ക് ലാഭം കിട്ടുന്നുണ്ടോ, നമുക്ക് നമ്മുടെ ഓണേഴ്സിന് ഇൻട്രസ്റ്റ് പേ ചെയ്യാൻ, കമ്പനിക്ക് ഇൻട്രസ്റ്റ് പേ ചെയ്യാൻ കഴിയുന്നുണ്ടോ, ലാഭവിഹിതം ഡിവിഡൻഡ് കൊടുക്കാൻ കഴിയുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനാലിസിസ് വഴിയിട്ട് അറിയാൻ കഴിയും. അതാണ് നമ്മൾ ആദ്യം പഠിക്കുന്ന പർപ്പസ് എന്ന് പറയുന്നത്. അപ്പം ആദ്യത്തെ പർപ്പസ് എന്താണ്? നമുക്ക് അറിയണം നമ്മുടെ കമ്പനിയിൽ നമ്മുടെ കമ്പനിയുടെ നമ്മൾ മുടക്കിയ മുതലിനനുസരിച്ചിട്ട് നമുക്ക് ലാഭം വരുന്നുണ്ടോ എന്നറിയണം. നമുക്ക് ഇൻട്രസ്റ്റും ഡിവിഡൻറ്റും ഒക്കെ പേ ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്നുള്ള അതിനുള്ള സ്ട്രെങ്ത് നമ്മുടെ കമ്പനിക്കുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് യൂസ് ചെയ്യും. അപ്പോൾ ആദ്യത്തെ എന്താണ്? Measuring the profitability. അടുത്തത് വരുന്നത് indicating the trend of achievements. Indicating the trend of achievements എന്ന് വെച്ചാൽ നമ്മുടെ പ്രീവിയസ് ഇയറിലെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റും ഈ വർഷത്തെ സ്റ്റേറ്റ്മെൻറ്റും കൂടെ താരതമ്യം ചെയ്തിട്ട് നമുക്കുണ്ടാവുന്ന നമുക്കുണ്ടായ ചെലവുകൾ, മൊത്ത ലാഭം, നമുക്കുണ്ടായ വരവുകൾ, ഇതൊക്കെ മുതലായ സംബന്ധിച്ച കാര്യങ്ങൾ നമുക്ക് കമ്പയർ ചെയ്യാൻ കഴിയും. പിന്നെ ആസ്തികളുടെയും ബാധ്യതകളുടെയും മൂല്യം താരതമ്യപ്പെടുത്താനും ബിസിനസ്സിൻ്റെ ഭാവി സാധ്യതകൾ, ബിസിനസ്സിന് മുന്നോട്ട് എന്തൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കേണ്ട, ഭാവിയിൽ നമ്മൾ ബിസിനസ്സിൽ ചെയ്യേണ്ട മാറ്റങ്ങളൊക്കെ
മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും.
നമ്മുടെ അസറ്റുകളെ പറ്റിയിട്ടൊക്കെ വാല്യൂ ചെയ്തിട്ട് നമ്മളെ ഭാവിയിൽ നമുക്ക് നമ്മുടെ കമ്പനിയിൽ കൊണ്ടുവരേണ്ട ചേഞ്ചസിനെയൊക്കെ പറ്റിയിട്ട്, മാറ്റങ്ങളെയൊക്കെ പറ്റിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനാലിസിസ് യൂസ് ചെയ്യും. മൂന്നാമത് നമ്മൾ പഠിക്കാൻ പോകുന്നത് assessing the growth potential of the business. Assessing the growth potential of the business എന്ന് വെച്ചാൽ ബിസിനസ്സിൻ്റെ വളർച്ചാ സാധ്യതകളെ പറ്റിയിട്ട് വിലയിരുത്താൻ നമുക്ക് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനലൈസിസ് സഹായിക്കും. The trend and other analysis of the business provide sufficient information indicating the growth potential of the business. നമ്മുടെ ഒന്ന് രണ്ട് വർഷത്തെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റുകൾ നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും നമ്മുടെ ബിസിനസ് വളരണമെങ്കിൽ അല്ലെ ഏത് ഘട്ടത്തിൽ ഏത് ചേഞ്ചിലാണ് നമ്മൾ പ്രോഫിറ്റിൽ കൂടുതലുണ്ടായത്, നമ്മളെ സെയിൽ കൂടുതൽ നടന്നത് എന്നിട്ടോ എന്നുള്ള കാര്യങ്ങൾ ഫ്യൂച്ചറിൽ അപ്പം നമ്മൾ എവിടെയാണ് നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനലൈസിസ് വഴിയിട്ട് അറിയാൻ കഴിയും. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് comparative position in relation to other firms. ഇപ്പം നമ്മൾ ബിസിനസ് ചെയ്യുമ്പോൾ നമ്മൾ മോണോപ്പൊളി അല്ല ചെയ്യുന്നത്. നമ്മുടെ മോണോപ്പൊളി എന്ന് പറയുമ്പോൾ ഒരൊറ്റ ബിസിനസ് മാത്രമേ കാണുള്ളൂ. ഒരൊറ്റ ഇപ്പോൾ റെയിൽവേ റെയിൽവേ ഇന്ത്യൻ റെയിൽവേ ഒരു മോണോപ്പൊളിയാണ് എന്ന് വെച്ചാൽ ഇന്ത്യൻ റെയിൽവേക്ക് താരതമ്യം ചെയ്യുന്ന വേറൊന്നും നമ്മുടെ നമുക്ക് ഇല്ല. അതുപോലെ മോണോപ്പൊളി ചെയ്യ നമ്മൾ മോണോപ്പൊളി മോണോപ്പൊളി അല്ല ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് കോമ്പറ്റേറ്റീവ്സ് കമ്പനീസ് കാണും നമ്മുടെ അതേ ബിസിനസ് ചെയ്യുന്ന. നമ്മളിപ്പോൾ പ്രൊഡക്ഷൻ ആണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു സോപ്പിൻ്റെ പ്രൊഡക്ഷൻ ആണെങ്കിൽ അതുപോലെ സോപ്പിൻ്റെ പ്രൊഡക്ഷൻ ചെയ്യുന്ന ഒരുപാട് കമ്പനികൾ കോമ്പറ്റേറ്റേഴ്സ് കാണും. ആ കോമ്പറ്റേറ്റേഴ്സിൻ്റെ ഇടയിൽ നമ്മുടെ സ്ഥാനം, നമ്മുടെ വിപണിയിൽ, നമ്മുടെ മാർക്കറ്റിൽ നമ്മുടെ സ്ഥാനം എന്താണ്, നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ സ്ഥാനം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനാലിസിസ് നമ്മളെ സഹായിക്കും. മറ്റ് സ്ഥാപനങ്ങളുമായിട്ട് താരതമ്യം ചെയ്തിട്ട് നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ കമ്പനിയുടെ സ്ഥാനം എന്താണ്, പൊസിഷൻ എന്താണ്, നമ്മുടെ പ്രൊഡക്റ്റ് എത്രത്തോളം മാർക്കറ്റിൽ പ്രാധാന്യമുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം മാർക്കറ്റിൽ ഡിമാൻഡ് ചെയ്യപ്പെടുന്നു എന്നൊക്കെ നമുക്ക് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനാലിസിസ് വഴിയിട്ട് നമുക്ക് അറിയാൻ കഴിയും. അടുത്ത് വരുന്നത് അസസ് ഓവറോൾ ഫിനാൻഷ്യൽ സ്ട്രെങ്ത്.
എന്ന് വെച്ചാൽ മൊത്തത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള നമ്മുടെ ഒരു ഭദ്രത, സാമ്പത്തികമായിട്ടുള്ള നമ്മുടെ ഭദ്രത, സാമ്പത്തിക ശക്തി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനാലിസിസ് സഹായിക്കും. എക്സാമ്പിളായിട്ട് നമ്മളൊരു പുതിയ മെഷീൻ പർച്ചേസ് ചെയ്യുമ്പോൾ ആ മെഷീന് വേണ്ടിയിട്ടുള്ള പൈസ നമ്മുടെ കമ്പനിക്ക് ഉള്ളിൽ തന്നെ ഉണ്ടോ, അത് നമ്മൾ എക്സ്റ്റേണലി നമ്മൾ പുറത്ത് നിന്ന് അതിന് വേണ്ടിയിട്ട് പൈസ കടം വാങ്ങേണ്ടതുണ്ടോ, അല്ലെങ്കിൽ എത്രത്തോളം പൈസ നമ്മൾ പുറത്തുനിന്ന് കടമായിട്ട് എടുത്തിട്ടുണ്ട് എന്നിട്ട് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനാലിസിസ് സഹായിക്കും. അടുത്ത ലാസ്റ്റ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ assess solvency of the firm. Solvency എന്ന് വെച്ചാൽ എന്താണ്? കടം വീട്ടാനുള്ള കഴിവ്. നമുക്ക് നമ്മുടെ കമ്പനിയിൽ നമ്മൾ നമ്മളെ കമ്പനിയിൽ എപ്പോഴും നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ പണം ചെലവഴിക്കില്ല, നമുക്ക് പുറത്തുനിന്നൊക്കെ ഒരുപാട് പൈസ എടുത്തിട്ടുണ്ടായിരിക്കും. Whether the firm has sufficient funds to meet its short term or long term liabilities or not. നമ്മൾ നമ്മുടെ ഫാമിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള പൈസ, നമ്മുടെ ഫാമി നമ്മുടെ കമ്പനിക്ക് നമ്മൾ കടമായിട്ട് വാങ്ങിയിട്ടുള്ള പൈസകളും നമ്മുടെ ലയബിലിറ്റീസ് ഷോർട്ട് ടേമിലുള്ളതായാലും ലോങ് ടേമിലുള്ളതായാലും നമുക്ക് വീട്ടാൻ കഴിവുണ്ടോ, അതിനുള്ള കഴിവ് നമ്മുടെ കമ്പനിക്കുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി. അങ്ങനെ ഒരു കഴിവുണ്ടെന്ന് മനസ്സിലാക്കിയാലേ നമ്മുടെ കമ്പനിയിലേക്ക് പുതുതായിട്ട് ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ, നമ്മുടെ കമ്പനിയുടെ ഷെയർ വാങ്ങുള്ളൂ. അപ്പം നമുക്ക് അതിനുള്ള കഴിവുണ്ടോ, assess the solvency of the firm, കടം വീട്ടാനുള്ള കഴിവുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനാലിസിസ് നമ്മളെ സഹായിക്കും. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് പാർട്ടീസ് ഇൻട്രസ്റ്റഡ് എന്ന് വെച്ചാൽ നമ്മൾ ആ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനാലിസിസിന് ഇൻട്രസ്റ്റ് കാണിക്കുന്നത് ആരൊക്കെയാണ്, ആർക്കൊക്കെയാണ് ഈ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനാലിസിസ് കൊണ്ട് ഉപയോഗപ്പെടുന്നത്, അല്ല ഉപയോഗമുള്ളവർ ആരൊക്കെയാണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിലാദ്യം വരുന്നത് ഇൻവെസ്റ്റേഴ്സ്. ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുമ്പോൾ ആരാണ്? അത് ഷെയർ ഹോൾഡേഴ്സ് ആവാം, നമ്മുടെ കമ്പനിയുടെ ഷെയർ വാങ്ങിയവരാവാം, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ തന്നെ ആവാം. നമ്മുടെ നമ്മളിപ്പം കമ്പനി നടത്തുന്നെങ്കിൽ നമുക്ക് തന്നെ അറിയണ്ടേ നമ്മുടെ കമ്പനിയുടെ പൊസിഷൻ, നമ്മുടെ കമ്പനിയുടെ അസറ്റുകൾ എങ്ങനെയാണ്, നമ്മുടെ കമ്പനിയിൽ കഴിഞ്ഞ വർഷത്തിൽ നിന്നും ഈ വർഷം ഉണ്ടായ ചേഞ്ച് എന്താണ്, ലാഭത്തിൽ എത്രത്തോളം വ്യത്യാസം ഉണ്ടായി, തൊട്ട് കോമ്പറ്റേറ്റീവ് കമ്പനിയായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ മാർക്കറ്റിൽ നമ്മുടെ പൊസിഷൻ എന്താണ്, നമ്മുടെ പ്രൊഡക്റ്റുകൾക്ക് മാർക്കറ്റിൽ എത്രത്തോളം സ്വാധീനം ചെലുത്താൻ കഴിയുന്നു എന്നൊക്കെ നമ്മൾ ഓണേഴ്സിന് തന്നെ അറിയണ്ടേ. അപ്പം ആദ്യം ആദ്യമായിട്ട് ഇൻട്രസ്റ്റ് കാണിക്കുന്ന ആരാണ്? ഇൻവെസ്റ്റേഴ്സാണ്, പൈസ മുടക്കുന്നവരാണ്. രണ്ടാമത് management. The management is interested in the financial position and performance of the enterprises as whole and of its various division. It help them in preparing budget and assessing the performance of the various departmental heads. അപ്പം നമ്മുടെ മാനേജ്മെന്റിന്, നമ്മുടെ കമ്പനിയുടെ മാനേജ്മെന്റിന് മൊത്തത്തിൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിനെ പറ്റിയിട്ട് അറിഞ്ഞാലും, അല്ലെങ്കിൽ മൊത്തത്തിൽ നമ്മുടെ കമ്പനിയുടെ കമ്പനിയെ പറ്റിയിട്ട് അറിയുന്നത്, അല്ലെങ്കിൽ ഓരോ ഹെഡ് ഇപ്പം പർച്ചേസ്, സെയിൽസ്, അങ്ങനെ ഓരോ ഡിവിഷൻസ് കാണും. അപ്പം അവർക്ക് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് താരതമ്യം ചെയ്യുമ്പോൾ എന്താണ്, ആ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് നമ്മുടെ ഈ വർഷത്തെ സെയിൽ കൂടിയിട്ടുണ്ട്, ഇത് ഇത് കൊണ്ടാണ്, ഇത് ഈ മാറ്റം കൊണ്ടാണ് നമുക്ക് സെയിൽ കൂടാൻ കാരണം. അപ്പം അവർക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. സെയിൽ കൂടുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ പർച്ചേസാ, കഴിഞ്ഞ വർഷത്തെക്കാളും ഈ വർഷം പർച്ചേസ് കൂടുതൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് കുറയ്ക്കണം. അത് എവിടെയാണ്, നമ്മൾ എന്താണ് അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത്? അഡ്വർടൈസ്മെൻറ്റ്, അഡ്വർടൈസ്മെൻറ്റിൽ കൊണ്ടുവരേണ്ട മാറ്റം എന്താണ്? നമ്മുടെ പ്രൊഡക്റ്റ്, ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ അത് കുറച്ചും കൂടെ നമ്മുടെ ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട്, കസ്റ്റമേഴ്സിൽ എത്തിക്കുക, കൺസ്യൂമേഴ്സിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട മാറ്റം എന്താണെന്നൊക്കെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനലൈസിസ് വഴിയിട്ട് സഹായിക്കും. മൂന്നാമത് വരുന്നത് ആരാണ്? Trade unions. Trade union എന്ന് പറയുമ്പോൾ തൊഴിലാളി സംഘടനകൾ. അവർക്കിതുകൊണ്ട് എന്താണ് ലാഭം? നമ്മുടെ കമ്പനിയുടെ financial statement financial statement analysis analysis ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലാവും, ആ ഈ കമ്പനിക്ക് ഈ വർഷം ഇത്രത്തോളം ലാഭമുണ്ട്, അപ്പോൾ ഈ കമ്പനി ലാഭത്തിൽ ഓടുന്ന ഒരു കമ്പനിയാണ്, അപ്പോൾ ഈ കമ്പനിക്ക് കൂടുതലായിട്ട് കഴിഞ്ഞ വർഷത്തേനേക്കാൾ കൂടുതൽ ലാഭമുണ്ട്, നല്ലൊരു പൊസിഷനിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് എന്താണ് ഉപയോഗം? അത് വഴിയിട്ട് അവർക്ക് അവരുടെ സാലറിയും വേജസും ഒക്കെ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിയെ സമീപിക്കാം. ഞങ്ങൾക്ക് ഈ വർഷം ഇത്ര സാലറി കൂട്ടി തന്നാൽ പറയാൻ കഴിയും. അതിന് വേണ്ടിയിട്ട് അവർ ഇതിൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ആരാണ്? Trade unions. അടുത്തത് ലെൻഡേഴ്സ്. ലെൻഡേഴ്സ് എന്ന് വെച്ചാൽ ആരാണ്? നമുക്ക് കടം തന്നവർ. അത് ബാങ്ക് ആവാം, അല്ലെങ്കിൽ ഒരു ഡിബഞ്ചർ ഹോൾഡേഴ്സ്, നമുക്ക് ലോൺ തന്ന ബാങ്ക് ആവാം, ലീസിന് എടുക്കുന്ന സ്ഥലം, നമ്മൾ ലീസിന് എടുത്ത മെഷീൻസോ എന്തെങ്കിലും ലീസിനെടുത്ത കമ്പനീസ് ആവാം. അവർക്ക് അറിയണം ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിനെ അനലൈസിസ് ചെയ്ത് അത് അറിഞ്ഞാൽ മാത്രമേ അവർക്ക് നമുക്ക് കടം തരാനുള്ള ഒരു മനസ്സ് കാണുള്ളൂ. കാരണം നമ്മളെ കമ്പനി നഷ്ടത്തിലാണെങ്കിൽ ഒരാൾ നമുക്ക് കടമായിട്ടോ കടമായിട്ട് പൈസ തരുകയില്ല, അല്ലെങ്കിൽ നമ്മുടെ ഷെയർ വാങ്ങുകയോ അല്ലെങ്കിൽ ലോൺ തരുകയോ ഒന്നും ചെയ്യത്തില്ല. കാരണം എന്താണ്? നമുക്കത് വീട്ടാനുള്ള കഴിവില്ല എന്ന് നമ്മുടെ കം അവർക്കറിയാൻ കഴിയും. അപ്പം നമ്മുടെ കമ്പനിയുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനാലിസിസ് കാണിക്കുന്നത് വഴി, അല്ലെങ്കിൽ അങ്ങനെ ഒരു അനലൈസിസ് ചെയ്യുന്നത് വഴിയിട്ട് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും, അവർക്ക് കടം കൊടുത്താൽ നമുക്ക് തിരിച്ച് കിട്ടും, അത് ഉറപ്പാണ് എന്നുള്ളൊരു കാര്യം അവർക്ക് മനസ്സിലാക്കാൻ കഴിയും.
അടുത്തതെന്ന് പറയുന്നത് ഗവൺമെൻറ് ആൻഡ് their agencies. അവർക്ക് ചെയ്യാൻ കഴിയുന്നത് എന്തെന്ന് വെച്ചാൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനലൈസിസ് ചെയ്യുന്നത് വഴിയിട്ട് നമ്മുടെ കമ്പനിയിലേക്ക് കൊണ്ടുവരേണ്ട നിയന്ത്രണങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ കമ്പനി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അത് പ്രവർത്തനം വിലയിരുത്തിയിട്ട് എത്രത്തോളം നികുതി നമ്മൾ അടയ്ക്കേണ്ടി വരും, നിയന്ത്രണങ്ങൾ എന്തൊക്കെ കൊണ്ടുവരണം എന്നൊക്കെ തീരുമാനിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനലൈസിസ് സഹായിക്കും.
പിന്നെന്താണ് നമ്മുടെ കമ്പനിയുടെ എംപ്ലോയീസ്. എംപ്ലോയീസിനും ഇൻട്രസ്റ്റ് വരാൻ കാരണം എന്താണ്? അവർക്ക് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനാലിസിസ് വഴിയിട്ട് നമ്മളെ കമ്പനിക്ക് നല്ല ലാഭം കിട്ടിയെന്നറിയുമ്പോൾ അവർക്കും സാലറി കൂട്ടി ചോദിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഇൻഡിവിജ്വലായിട്ടോ അല്ല അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റിനായിട്ടോ ഒക്കെ അവർക്ക് സാലറി കൂട്ടി ചോദിക്കാൻ വേണ്ടിയിട്ട്, സാലറി കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനാലിസിസിന് അവർ ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്, അതറിയാൻ വേണ്ടിയിട്ട്. അടുത്തത് സപ്ലയേഴ്സ് ആൻഡ് ട്രേഡ് ക്രെഡിറ്റേഴ്സ്. നമ്മുടെ ക്രെഡിറ്റേഴ്സ് എന്ന് വെച്ചാൽ ആരാണ്? നമ്മൾ കടത്തിന് സാധനം വാങ്ങിയവരാണ്. അപ്പം നമ്മൾ അവർക്ക് പേ ചെയ്യേണ്ടതുണ്ട്. നമുക്ക് പേ ചെയ്യാനുള്ള കഴിവുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ, നമുക്ക് സോൾവൻസി ഉണ്ട് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ അവർ നമുക്ക് കടത്തിന് സാധനം തരുള്ളൂ. നമുക്ക് പിന്നീട് നമ്മുടെ കമ്പനി ഇപ്പം നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവരൊരിക്കലും നമുക്ക് കടത്തിന് സാധനം തരത്തില്ല. കാരണം എന്താണ്? അവർക്കറിയാം അവർ പേ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ പേ ചെയ്യാതിരിക്കാം, ബാഡ് ഡെപ്റ്റ് ഉണ്ടാകാം, അല്ലെങ്കിൽ പേ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ലോങ് ടൈം എടുക്കാം, അല്ലെങ്കിൽ അതിൽ മാറ്റങ്ങളൊക്കെ വരാം എന്നുള്ളത് കൊണ്ട് നമ്മുടെ ക്രെഡിറ്റേഴ്സിന് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനാലിസിസ് സഹായിക്കും, നമുക്ക് ക്രെഡിറ്റിന് സാധനം തരണോ വേണ്ടയോ എന്നുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കിയത് എന്തൊക്കെയാണ്? ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് എന്താണെന്ന്, ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ പർപ്പസ് എന്താണ്, അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് എന്താണ്? ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൽ ഇൻട്രസ്റ്റഡ് പാർട്ടീസ് ആരൊക്കെയാണ്, ആർക്കൊക്കെയാണ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനാലിസിസ് ചെയ്യുന്നതിന് അറിയുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇത് ചെയ്യുന്നത് കൊണ്ട് ആർക്കൊക്കെയാണ് യൂസ്ഫുൾ ആവുന്നത് എന്നാണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കിയത്. അടുത്ത ദിവസം നമുക്ക് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ലിമിറ്റേഷൻസും ഡിസഡ്വാൻറ്റേജസും ഒക്കെ പഠിക്കാം. അപ്പോൾ വീണ്ടും മറ്റൊരു ക്ലാസ്സിലൂടെ നമുക്ക് കണ്ടുമുട്ടാം. വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. Bye bye.